നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് 10 മണിക്ക് തുടങ്ങി 4 മണി വരെ 5 മണിക്കൂർ ഒരു ദിവസം പിന്നെ പഠിപ്പിക്കുന്നുണ്ട് കുട്ടികളെ. ആ പഠിപ്പിക്കലിന് കൊണ്ട് തന്നെ ആറാമത്തെ ഒരു ദിവസം എട്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് പഠിക്കുക എന്നുള്ളത് വളരെ പ്രയാസപ്പെട്ട്, ഹയർ സെക്കൻഡറി വരെ സമയം കൂട്ടിയിട്ട് 5 ദിവസമായി ചുരുക്കിയപ്പോൾ നമ്മൾ ഏതോ ഒരു മാനേജർ കോടതി പോയി പറഞ്ഞിട്ടാണ് ഗവൺമെന്റ് കൊണ്ടുവന്നത്. അതിനെ എതിർക്കാനും അതിന്റെ യാഥാർത്ഥ്യം ബോധ്യപ്പെടുത്താനും ഈ ഗവൺമെന്റിന് കഴിയണ്ടേ? കോടതി പറയുന്ന അതേപടിയാണ്. എത്ര ആൾ കേസിന് പോകുന്നുണ്ട്? ആ കേസിന്റെ വിധിയിലൊക്കെ ലക്ഷക്കണക്കിന് ഉറുപ്പിയാണ് ഓരോരോ അധ്യാപകനും അതുപോലെ തന്നെ ജീവനക്കാർക്കും കിട്ടാറുള്ളത്. എന്താ അവർ പറയാറ്? കോടതി വിധിച്ചു കഴിഞ്ഞാലും സാമ്പത്തികമായ വിഷയങ്ങളുണ്ട്, അതുകൊണ്ട് പണം കൊടുക്കാൻ കഴിയില്ല. അങ്ങനത്തെ പറയുന്ന ഈ ഗവൺമെന്റിന് ഈ വിഷയങ്ങൾ പറഞ്ഞുകൊണ്ട് അത് അവസാനിപ്പിക്കാനും ആ കോടതിയെ ബോധ്യപ്പെടുത്താനും കഴിയണം. ഭിന്നശേഷി വിഷയത്തിൽ എന്താ അത് കഴിയാതെ ഞാൻ അങ്ങോട്ട് പോകുന്നില്ല, അതുകൊണ്ട് പറഞ്ഞ അവസാനിപ്പിക്കാം. ഈ 220 പ്രവൃത്തി ദിനത്തിന് വേണ്ടിയിട്ട് നമ്മൾ സമരം ചെയ്തു. ഒരു കാര്യമില്ല. നേരത്തെ ഉച്ചഭക്ഷണത്തിന്റെ തൊട്ട് നമ്മൾ നേരെ കോടതിയിൽ പോയി നിങ്ങളുടെ എന്റെ ഈ പൈസ ഉപയോഗിച്ചുകൊണ്ട് കോടതിയിൽ നിന്ന് അനുകൂല ഉത്തരവ് വന്നു. ഉത്തരവ് വന്നിട്ടാണ് റിവൈസ് ചെയ്ത് വന്നത്. 200 പ്രവൃത്തി ദിനം അഥവാ 1000 മണിക്കൂറായിട്ട് ഈ കൊണ്ടുവന്നത് സംഘടനയുടെ പേരാണ് KPSTA. നിങ്ങൾക്കും എനിക്ക് അഭിമാനിക്കാം.
സമ്മേളനം നടത്തുന്നത്. ആ സമ്മേളനങ്ങളിലാണ് നമ്മുടെ നയങ്ങൾ രൂപീകരിക്കപ്പെടുന്നത്. അത് കഴിഞ്ഞ് അതിൽ നിന്ന് സെലക്ട് ചെയ്യപ്പെടുന്ന ആളുകൾ നമ്മുടെ റെപ്രസെൻറ്റേറ്റീവുകളായി അല്ലെങ്കിൽ നമ്മുടെ